നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ സുരേഷ് ഗോപി ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരി നേരിടുന്നുണ്ടെന്ന വാർത്തയാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നടന് എന്ത് പറ്റി എന്നുള്ള ഒരു കാര്യം ആണ് ആരാധകരും ചോദിക്കുന്നത്. നടൻ തന്നെയായിരുന്നു ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതും. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വാർഷിക ദിനത്തിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ തന്നെയായിരുന്നു തന്റെ ആരോഗ്യം മോശമാണെന്ന് സൂചിപ്പിച്ചതും. പങ്കുവച്ച പുതിയ കുടുംബ ചിത്രങ്ങളിലും നടൻ അല്പം അവശനായിട്ടാണ് കാണാൻ സാധിച്ചത്. നിരവധി പേരാണ് തന്റെ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരാൻ നടന് പ്രാർത്ഥനകളുമായി പ്രാർത്ഥനകൾ നേരുന്നത്. അതുപോലെ എന്താണ് നടന് സംഭവിച്ചതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഭാഗ്യ സുരേഷിന്റെ വിവാഹ വാർഷിക ദിനത്തിൽ വലിയ ആഘോഷകരമായി നടക്കണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതിനൊന്നും സാധിക്കാതെ തന്റെ ശാരീരികമായ അവശതയോടുകൂടി വളരെ വിഷമത്തോടു കൂടിയാണ് ആ ഒരു കുറിപ്പ് നടൻ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ആരാധകർ ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട് നടൻ എന്താണ് സംഭവിച്ചതെന്നറിയാൻ. എന്തായാലും തന്റെ മക്കൾ തന്റെ അരികിൽ തന്നെ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് എന്തായാലും നടന്റെ പൂർവാധികം ശക്തിയോടുകൂടി നടൻ തിരിച്ചു വരാൻ തന്നെയാണ് ആരാധകരും പ്രാർത്ഥിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറി എന്ന കേസ് പരിഗണിക്കുന്നതും മാറ്റിവെച്ചിരുന്നു. സുരേഷ് ഗോപി വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാകാതിരുന്നത് തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണമാണോ എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്, അല്ലെങ്കിൽ ചോദിക്കുന്നതും. എന്തായാലും സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാള സിനിമാ ലോകം. ഇരുന്നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ടാണ് ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ സുരേഷ് ഗോപിയുടെ പിന്നണിയിൽ ഒരുങ്ങുന്നത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി ആദ്യമായി അഭിനയിക്കുന്ന ഈ ഒരു മലയാള ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ മാത്യൂസ് തോമസ് ആണ്. കടുവാക്കുന്നിൽ കുറുവാച്ചൻ എന്ന റിയൽ ലൈഫ് കഥാപാത്രമായാണ് സുരേഷ് ഗോപി ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരം സെൻട്രൽ ജയിൽ വളപ്പിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ ചടങ്ങോടുകൂടി നടന്നിരുന്നു. ചലച്ചിത്ര പ്രവർത്തകരും അണിയറക്കാരും പങ്കെടുത്ത ചടങ്ങിൽ പ്രശസ്ത നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടമാണ് ഭദ്രദീപം തെളിയിച്ചതും ചടങ്ങിന് തുടക്കമായതും. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഈ ആദ്യ ഒരു ചിത്രം കൂടിയാണ് ഒറ്റക്കൊമ്പൻ. അതുകൊണ്ട് തന്നെ ഇതിലുള്ള കാത്തിരിപ്പ്, അല്ലെങ്കിൽ ഈ ചിത്രം റിലീസാവാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരും. ചോരത്തിളപ്പിനോടൊപ്പം കാലികമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലാണ് കറുവച്ചന്റെ ജീവിതയാത്ര. ഈ യാത്രക്കിടയിൽ സംഘർഷങ്ങളും പ്രതിസന്ധികളും ഏറെയാണ്. അതിനെല്ലാം ചോരത്തിളപ്പിന്റെ തന്നെ പിൻബലത്തിലൂടെ നേരിടുമ്പോൾ ബന്ധങ്ങൾക്കും കുടുംബത്തിനുമൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കുടുംബനാഥൻ കൂടിയാവുകയാണ് കടുവാക്കുന്നിൽ കുറുവച്ചൻ. ക്ലീൻ ഫാമിലി ഇമോഷണൽ ഒരു ത്രില്ലർ ഡ്രാമ എന്ന് ഈ ചിത്രത്തെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാമെന്നും വിശേഷിപ്പിക്കാമെന്നാണ് അണിയറ പ്രവർത്തകരും പറയുന്നത്. സുരേഷ് ഗോപി എന്ന നടനിലൂടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന മുഹൂർത്തങ്ങൾ കോർത്തിണക്കി ക്ലീൻ എന്റർടൈൻമെന്റായി മാറും ഈ ചിത്രത്തിന്റെ ഒരു അവതരണം. വലിയ മുതൽ മുടക്കിൽ വിശാലമായ ക്യാൻവാസിൽ വലിയ താരനിരയുടെ അകമ്പടിയോടെ വ്യത്യസ്തമായ നിരവധി ലൊക്കേഷനിലൂടെയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. എന്തായാലും സുരേഷ് ഗോപിയെ കൂടാണ്ട് ഇന്ദ്രജിത്ത് സുകുമാരൻ, വിജയരാഘവൻ, അതുപോലെ ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘ്ന രാജ് എന്നിവരും മറ്റ് നിരവധി പ്രമുഖ താരങ്ങളും പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എഴുപതിൽ പരം അഭിനേതാക്കൾ ഈ ചിത്രത്തിൽ എത്തുന്ന ഒരു പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അതും ഇതിന്റെ ഈ ചിത്രത്തിന്റെ പ്രത്യേകത തന്നെയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.